CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും അവസാനം പ്രീതം കോട്ടാൽ Kerala blasters FC വിടാനുള്ള കാരണം തുറന്നു പറഞ്ഞുകൊണ്ട് ഈ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters FCയോടും ISLോടും അനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters FCയുടെ പുതിയ ട്രാൻസ്ഫർ നീക്കത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, കുറച്ചധികം ദിവസങ്ങളായി മുംബൈ സിറ്റിയുടെ സൂപ്പർ സൂപ്പർ താരമായിട്ടുള്ള വിപിൻ സിംഗിനെ Kerala blasters FC ടീമിലേക്ക് എത്തിക്കാൻ പോകുന്ന തരത്തിലുള്ള റൂമറുകൾ പുറത്തേക്ക് വരുന്നു. നമ്മളും കഴിഞ്ഞ വീഡിയോയിൽ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ പുറത്തേക്ക് വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് ഇതുവരെയായിട്ടും Kerala blasters FC ഈ ഒരു വിപിൻ സിംഗ് എന്ന താരത്തെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നും കൂടാതെ തന്നെ ഒരു കാരണവശാലും Kerala blasters FC ഈ ഒരു താരത്തെ ടീമിലേക്ക് എത്തിക്കുകയില്ല എന്നും ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തേക്ക് വന്നിട്ടുള്ള ആ ഒരു ന്യൂസ് അഥവാ സ്പ്രെഡിംഗ് ആയിട്ടുള്ള ന്യൂസ് ഫേക്ക് ആണെന്നുമാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് ഹോർമിപാം റുവയെ കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിലാണെങ്കിലും ഈ സീസണിലാണെങ്കിലും ഈ ഒരു താരം Kerala blasters FC വിട്ടുപോകുമെന്ന തരത്തിലുള്ള ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ ഏതായാലും ISL transfer market പോലുള്ള ഒരുപാട് വെബ്സൈറ്റുകൾ തന്നെ ഇപ്പോൾ റൂമറുകളെല്ലാം പടച്ചുവിടാൻ തുടങ്ങിയിട്ടുണ്ട്, Kerala blasters FCയിൽ നിന്നും ഹോർമിപാം റുവ ടീം വിട്ടേക്കും എന്ന തരത്തിലൊക്കെ. ഏതായാലും ഇതിനോടനുബന്ധിച്ച് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലൂടെ Kerala Blasters FC defensive Indian super താരമായിട്ടുള്ള ഹോർമിപാം റുവ ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകാൻ ഒരുങ്ങുകയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. Kerala blasters FCയുമായി കരാർ ഇനിയും ശേഷിക്കുന്നുണ്ടെങ്കിലും വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലൂടെ Kerala blasters FC ഈ ഒരു താരം വിട്ടേക്കുമെന്ന തരത്തിലാണ് ഇപ്പോൾ റൂമറുകളും കൂടാതെ തന്നെ റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം, ഹോർമിപാം റുവ Kerala blasters FC വിട്ടുപോകുമെന്നുള്ളത്. ഇനി അടുത്തൊരു നിരാശ വാർത്ത എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നടന്ന ട്രെയിനിങ് ക്യാമ്പിൽ Kerala blasters FCയുടെ സൂപ്പർ താരമായിട്ടുള്ള മുഹമ്മദ് ഐമനും കൂടാതെ തന്നെ ബികാഷും നോറ ഫെർണാണ്ടസും ഒന്നും ആ ഒരു ട്രെയിനിങ്ങിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ബികാഷിനാണെങ്കിൽ ചെറിയ തരത്തിലുള്ള ഒരു പരിക്കുണ്ട് എന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് പ്രീതം കോട്ടാൽ Kerala blasters FC വിട്ടുപോകാനിടയായ കാരണമാണ്. ഏതായാലും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്: ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിലായിരുന്നപ്പോൾ കോച്ച് അഥവാ ഓയിൻ കോയിൽ എനിക്ക് വളരെ അദ്ദേഹം എന്നെ ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന് നല്ല രീതിയിൽ തന്നെ ആഗ്രഹമുണ്ടായിരുന്നു. അവസരങ്ങൾ ഒട്ടും തന്നെ ലഭിക്കാതെ ഇവിടെ തന്നെ തുടരുന്നതിനേക്കാൾ നല്ലത് ഇവിടെ വന്ന് കളിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ Kerala blasters FC വിടാൻ കാരണം. ഈ കാര്യങ്ങളെല്ലാമാണ് ചെന്നൈയിൻ FCയിൽ പോയതിനു ശേഷം പ്രീതം കോട്ടാൽ Kerala blasters FC വിടാനുള്ള കാരണമായി പറഞ്ഞിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിൽ അവസരം ലഭിക്കാത്തത് കൊണ്ടാണ് ചെന്നൈയിൻ FCയിലേക്ക് കൂടുമാറിയത് എന്നാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഇനി ഏതായാലും Kerala blasters FCയുടെ അടുത്ത മത്സരം വരുന്നത് ഈസ്റ്റ് ബംഗാൾ FCക്കെതിരെ കൊണ്ടാണ്. ആ ഒരു മത്സരം നടക്കാൻ പോകുന്നത് നാളെയുമാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ കൂടി Kerala blasters FC വിജയിച്ച് മുന്നേറുകയാണെങ്കിൽ എന്തായാലും പ്ലേ ഓഫിലേക്കുള്ള സാധ്യതകൾ ബ്ലാസ്റ്റേഴ്സിന് ഒന്നൊന്നായി തുറന്നു വരുന്നതുമാണ്. അപ്പോൾ ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.